ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.
മനസ്സിലായില്ല? അപ്പോൾ ഞാൻ എന്താ മനസ്സിലാകാന്ന് പറഞ്ഞ?
ഏ ഏ
ഏ ഏ ഏ
ഞാൻ അന്ന് പഠിച്ചപ്പോൾ എനിക്ക് റോട്ടിൽ കൂടെ ഓടിക്കാൻ വയ്ക്കൂല, കാരണം കുണ്ടും കുഴിയല്ലേ മുന്നാർക്കും.
ആ റോഡിൽ കൂടെ തന്നെ വണ്ടി ഓടിക്കാം, അല്ലാതെ ആകാശത്ത് കൂടെ അല്ലേ. ചെറിയ ചെറിയ മുറികളല്ലേ ആവുള്ളൂ, ഒന്നും പറ്റില്ല.
എന്നാലും എൻ്റെ മോനിനാർക്കും എല്ലാവർക്കും സാദാ ചോറ് കൊടുത്താൽ മതി, ആർക്കും ബിരിയാണി ഒന്നും കൊടുക്കരുത്.
അതെ.
പൗലൂസു ഒരു വെള്ളത്തിലും മൂത്തായി രണ്ട് മൈസൂർ പയം കുപ്പായം കഴിച്ചിട്ട് ചാടി പഞ്ചസാര പൊതി.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു സ്കൂട്ടി എടുക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ എനിക്കും അനിയനക്കും സ്കൂട്ടി ഓടിക്കാൻ അറിയാം. അനക്ക് ഓടിക്കാൻ അറിയോ? അപ്പോൾ നമുക്ക് ഇവിടെ പഠിപ്പിക്കാനുള്ള പരിപാടി. പക്ഷേ ഒരു ദിവസം കൊണ്ട് അങ്ങനെ സ്കൂട്ടി ഓടിക്കൽ പഠിയാ ഒന്ന് പറഞ്ഞു.
അതൊക്കെ പടി.
എൻ്റെ ഒരു മൈക്കുണ്ട്, അതിൽ പറയാം.
ആ അതൊക്കെ പടി.
തിരിച്ചു പഠി. ആ പറയാം.
അതൊക്കെ പടിയുന്ന.
അതൊന്നും പഠിയില്ല. അന്നിപ്പോൾ ഞങ്ങൾ റീലെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ നിസാമിൻ്റെ അടുത്ത് സ്കൂട്ടി ഉണ്ടാൻ പറഞ്ഞേക്കണു. ഞങ്ങൾ റീലെടുക്കാൻ വേണ്ടിയിട്ട് നിസാം സ്കൂട്ടി ബാക്കിൽ നിന്ന് തള്ളുക, ഇവള് കയറി നിന്നിട്ട് ഓടിക്കാറിയണമാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളൊരു ബൈക്ക് ഓടിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ബൈക്ക് ഓടിക്കുന്ന വീഡിയോ ഇല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ബൈക്ക് ഓടിക്കൽ?
ഉം, കുഴപ്പമില്ല.
ഏ കുഴപ്പമില്ല. എന്താ വെച്ചിട്ടാ ബൈക്ക് ഞാനാ ഓടിക്കണേ, ഞാൻ ബാക്ക് ഓൾക്ക് ബാലൻസ് ഉണ്ട്. ആ ഈ സൈക്കിൾ ബാലൻസ് ഉണ്ടായി കഴിഞ്ഞാൽ അതാണ് ഉപകാരം. കാരണം നമുക്ക് ഹാൻഡിലിങ് കിട്ടിയാൽ മതി. വണ്ടി ഇപ്പോൾ ഒരു ഇറക്കത്തിൽ നമ്മൾ കയറ്റി എടുത്തിട്ട് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പോകും. അത് ഒരു സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ നമ്മൾ നിസാമിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിസാം വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ നമുക്ക് അത് കണ്ടിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് നടക്കുകയാണ്, കാരണം നിസാം അവിടെ വന്നിക്കണു പറഞ്ഞേക്കണു. അപ്പോൾ നമുക്ക് വേഗം നടക്കും. ഇനിയിപ്പോൾ നല്ല മഴയൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ മൂഞ്ചും ഒക്കെ പാടെ. വേഗം നടക്ക്. അപ്പോൾ ടാസ്ക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടാവണം, എങ്ങനെയൊക്കെ ഉണ്ടാവണം, വണ്ടി തലകുത്തി മറിയോന്നൊക്കെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഗ്രൗണ്ടിലേക്ക് പോകാനുള്ള വഴി നിസാം ഗ്രൗണ്ടിലേക്ക് എത്തിക്കണോണ്ട് ഞങ്ങൾ വിളിച്ചിരുന്നു. കാണാനൊന്നും ഇല്ലല്ലോ. എവിടെ നിസാം? ആ ഇതാ നമ്മുടെ പടക്കുതിരയുമായി നിസാം നിൽക്കുന്നു. ഇതാ വരുന്നുണ്ട്, കാണാല്ലേ എനക്ക്? പടക്കുതിരയുമായി നിസാം. ഇതാ എവിടുന്ന് ഒപ്പിച്ച്?
നായ്ക്കൾ വരുമോ?
ഏ
നമ്പർ കാണിക്കരുത് കേട്ടോ.
എന്ത് നമ്പർ കണ്ട?
നമ്പർ ചെക്കനെ തോന്നലടാ. എന്നാ ഇപ്പൊ കൊണ്ടാറട്ട് കൊടുന്നാ.
അപ്പോൾ ബൈക്ക് ഇത് സ്കൂട്ടി പഠിപ്പിക്കാൻ നമ്മൾ കുറച്ച് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചോദ്യം, ഇതിലേതാണ് ആക്സിലേറ്റർ? അപ്പോൾ ഇതെന്താ?
അത് ബ്രേക്ക്, അതും ബ്രേക്ക്.
അപ്പോൾ അപ്പുറത്തെ കുറച്ചൊക്കെ അറിയാം. അപ്പൊ ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. അല്ല ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ പാടെ ഇപ്പം എന്തേ കൂടെ പോകും. കയറ് ധൂമ് ജാലേ. ഏ ബ്രേക്ക്,
നിങ്ങളെന്നെ കൊല്ലാൻ കൊടുന്നൊക്കെ നായ്ക്കളെ.
ഈ ബ്രേ ഈ ബ്രേക്ക് പൊടി, ബ്രേക്ക് പൊടി. മൈക്ക് നമുക്ക് ഇവിടെ ഹാൻഡിൽ ചെയ്യാം, ഇവിടെ വെക്കാം. ആ സ്റ്റാർട്ട് ചെയ്യാം. ബിസ്മില്ലാഹി റഹ്മാൻ. കയറ്.
ആ ഏതാ വണ്ടി
ബ്രേക്ക് കമ്മിയാട്ടോ.
കമ്മിണ്ടോ?
പണ്ട് തോട്ടിന്റെ
ബാ ജിജി വാ, ക്യാമറ വാ, ഓടി വാ വാ വാ.
അത് നായ.
നായൊന്നും തന്നെ ഒന്നും കാട്ടൂല.
കൊല്ലാ
തല കുത്തി പറഞ്ഞു വാ.
മതി മതി മതി. ഇത് കാലൊക്കെ നിക്കണോ?
ബ്രേക്ക് ബ്രേക്ക് നല്ല സ്റ്റഡനുമാണ്, പിന്നെ അത്യാവശ്യം നന്നായിട്ട് വണ്ടി ചിരകണമുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഓടിച്ച
നമുക്ക് നാളെ ചെയ്താൽ പറ്റും.
നാളല്ല, ഇനിയിപ്പോ ഇനിയിപ്പോ മഴയൊക്കെ പെയ്യും. ഏ ബ്രേക്ക് നല്ല കമ്മിയുണ്ട്. ഇപ്പൊ അവിടെ തല കുത്തി മറിഞ്ഞിരുന്നു അല്ലേ? ഓ കഴിച്ചിലായി. ഓ വീഡിയോയിൽ കിട്ടിയില്ല ഭാഗ്യം.
ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്.
അപ്പൊ ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ബാ ജിമ്മിന്റെ അടുത്ത് പോവാ.
ആദ്യം കുറച്ച് ആഗ്രഹങ്ങൾ പറഞ്ഞു. ഇത് വന്ന് ഞാൻ മരിച്ചാലോ?
അത് വണ്ടി വീണ ഒന്നും പറ്റില്ല. കജിമ്മ കാലുമ്പോ ചെറിയ മുറിയാവും, ചെറിയ ചെറിയ മുറികളെല്ലാം ആവുള്ളൂ, ഒന്നും പറ്റില്ല.
എന്നാലും എൻ്റെ മൂന്നിനാർക്കും എല്ലാവർക്കും സാദാ ചോറ് കൊടുത്താൽ മതി, ആർക്കും ബിരിയാണി ഒന്നും കൊടുക്കരുത്.
അതെ കേറ് കേറ് കേറ്. മൈക്ക് അവിടെ വെച്ചോ.
ആവശ്യം വരും വേണ ആന്നൊക്കെ പറയണേ കണ്ടേ.
വിഗ് വിഗ് തലകുത്തി മറിച്ചിട്ട് വണ്ടിക്ക് അത്ര വരുള്ളൂ. കാരണം നമ്മുടെ വണ്ടിയല്ല, നമ്മളെ വണ്ടിയാണെന്ന് വെച്ചാൽ നമുക്ക് എന്തും ചെയ്യാം. ആറാൻ്റെ വണ്ടിയാണ്, ആറാൻ്റെ വല്ല അടി വണ്ടിക്ക് കാത്തൊക്കെ ഉണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ വണ്ടി കൊടുക്കാൻ. ആരാ കേറാ?
ഇതിന് ബ്രേക്ക് ഇല്ലേ?
ബ്രേക്ക് ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ബാക്കിൽ ബാക്കിൽ കയറണോ നിസാമേ?
ആ അതാകുമ്പോ ഞാൻ ഒറ്റക്ക് വെക്കൂലല്ലോ.
കയറി ചിലപ്പോ വണ്ടി എടുക്ക്, സ്റ്റാർട്ട് ചെയ്യും. ഇനി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാ?
അല്ല ചാവി ഓണാ?
ചാവിയൊക്കെ ഓണാക്കണേ.
ഓണ
ഓണാക്കടിയത്
ഓണനേണ്
അല്ല, അപ്പളാ ഓണായത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ.
മറന്നിട്ടില്ലപ്പാ മാറിന്നോ. പിന്നെ എങ്ങനെ
ഇനി എങ്ങനെയാണോ? അപ്പൊ അത് പറ്റിന്നെ ഞാൻ മൈക്ക് ഹോൾഡ് ചെയ്യുന്നല്ലേ, കാരണം പിടിച്ചാ കിട്ടണ്ടേ. അത് ഈ മൈക്കും പോവും വണ്ടിയും പോവും. ബിസ്മില്ലാഹി. ആ അത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വണ്ടി പിടിക്ക്. ഇതിന് ചവിട്ടണ കിക്കറാടാ
അങ്ങനെ വീട്ടിലെത്തിട്ടോ.
വണ്ടി. ക്യാമറ ഫ്രണ്ട്. അത് ഞങ്ങൾ റൗണ്ട് പോയിട്ട് വരാം. ഈ ആക്സിലേറ്റർ മെല്ലെ കൊടുക്ക്. തലകുത്തി മറിച്ചിട്ട് കേട്ടോ. ഓടി ഓ ഇങ്ങോട്ട് തിരിച്ച് ഞാൻ മെല്ലെ പോ, മെല്ലെ മെല്ലെ ആ മെല്ലെ തിരിക്ക്. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് തിരിച്ച് മെല്ലെ മെല്ലെ മെല്ലെ.
ഇത് മറ്റേ വണ്ടി ഓടിച്ച മാതിരിയുണ്ട്.
ഏ വണ്ടി
നമ്മള് വന്ന ട്രിപ്പിന് പോയപ്പോ ഓടിച്ചില്ലേ.
ഇതൊരു പറക്കുന്ന ഞാൻ ഇറങ്ങാം. ഞാൻ ഇവിടെ ഇറങ്ങിയപ്പോൾ മണ്ടക്കട കിട്ടും. ഈ ബ്രേക്ക് നായ്ക്കളെന്നെ ഒന്നും കാട്ടൂലേ അല്ലേ?
അവിടെ നായ
ഇത് ഒറ്റക്ക് ഓടിക്ക്
വേണോ?
നോക്കട്ടെ. എന്താ ബ്രേക്കേ, ബ്രേക്ക് ചാടി ഇങ്ങനെ പിടിച്ച് നായൊന്നുമില്ല.
നായ
ബ്രേക്ക് ചാടി പിടിക്കരുത്. ബ്രേക്ക് ഒരു ലെവലില് കണ്ടോ, റബ്ബർ ബാൻഡ് ചുറ്റിട്ട് ഒരു ലെവലില് മെല്ലെ പിടിക്കാം. ഞാൻ പറഞ്ഞുതരാം. ബ്രേക്ക് ചടയിച്ചിട്ട് പിടിക്കരുത്. ചടയിച്ചിട്ട് പിടിച്ച തല കുത്തി മാറി. ഇപ്പൊ തന്നെ കണ്ടില്ല ഇവിടെ വിൽക്കാൻ പോയത്. ഇപ്പൊ ഒരു ലെവലില് മെല്ലെ
ബാക്ക് ബ്രേക്ക് ബാക്ക് ബ്രേക്ക് നല്ല പിടിച്ചോ, അത് കിട്ടൂല.
ഇത് പിടിക്കണ മാതിരി. അപ്പൊ ഇതും
പക്ഷെ പതുക്കെ സപ്പോർട്ട് ചെയ്തേ,
ഏ
ഏത്
പതുക്കെ ഫ്രണ്ട് ബ്രേക്ക് സപ്പോർട്ട് ചെയ്തേ.
മെല്ലെ, ആ ഇജ്ജ് മെല്ലെ ഇത് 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 കടയിച്ചിട്ട് പിടിക്കരുത്. ഇത് മെല്ലെ ഇങ്ങനെ പിടിക്കും. ഇതില്ല, ഇത് ക്ലച്ചായി കൊടുക്കും. എന്നാലും ഒരു ലെവലിൽ മെല്ലെ പിടിച്ചാൽ മതി കേട്ടോ. സ്റ്റാർട്ട് ചെയ്യും.
തിരിച്ചിട്ട് മതിയോ? തിരിച്ചെന്ന തിരിച്ചെന്ന
അപ്പൊ സ്റ്റാർട്ട് ചെയ്ത് തിരിക്കും. പിന്നെ എങ്ങനെ പഠിയാ?
ആ വേണ്ട, തിരിച്ചെന്ന.
ഇവൾക്ക് പഠിയൊന്നും വേണ്ടേ?
ആ അങ്ങനെ ഉരുട്ടി പോകാനാ.
ആ അങ്ങനെ ഉരുട്ടി പോകാൻ ലൈസൻസ് ഇപ്പൊ കിട്ടും.
ഇത് നല്ലണ്ടോ?
നല്ലുണ്ട് പറഞ്ഞാൽ മെല്ലെ പിടിച്ചാൽ മതി. ഞാൻ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ആള് അവിടെ എന്തെങ്കിലും ഒന്ന് കെട്ടി വെക്കൂ. ആ സ്റ്റാർട്ട് ചെയ്യും. ആ മെല്ലെ കൊടുക്ക്.
ഈ വണ്ടി വരുമ്പോ
നല്ല കൊടുക്കട്ടെ, ആക്സിഡന്റ് നല്ല കൊടുക്കരുത്. കയ്യൊന്ന് വണ്ടിയെ പിടിച്ചോ, കയ്യ
ഞാൻ പിടിച്ചൊന്നുമില്ല, അവൾക്ക് ഓടിക്കാനൊക്കെ അറിയേ. ഞാൻ എന്തിനാ പിടിക്കാനൊക്കെ ഓടിക്കാറില്ലേ? അത് മെല്ലെ തിരിക്കടി, ഇന്നലെ പോവുള്ളേ.
പതുക്കെ തിരിച്ചു മൂന്നിരിക്കും കേട്ടോ. കയ്യെ പിടിച്ചില്ല. അപ്പൊ
മറ്റേ കാട്ടണമായി
ഇതെന്തടാ ഇങ്ങനെ?
കുഞ്ഞിപ്പെണ്ണെ, അതിനെ ഇത് ഉറക്കം പിടിക്കരുത്, അപ്പോഴാണ് പ്രശ്നേ.
അപ്പൊ ഇത് മെല്ലെ പിടിച്ചാലും നല്ല പൊടിയാണേ.
ആവശ്യം മെല്ലെ പിടിച്ചാ മതി. പോട്ടെ,
എന്താ നീങ്ങാത്ത?
നീ ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ. ഇത് കജ്ജിയെടുക്ക്. ഇതാ ഇത് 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 വണ്ടി ഇങ്ങനെ കൊടുക്കുക, എന്നാലേ വണ്ടി പോവുള്ളൂ. അയച്ചിട്ട് ഇങ്ങനെ പൊക്കിടരുത് കേട്ടോ. മെല്ലെ എടുക്ക്. പോട്ടെ പോട്ടെ പോട്ടെ.
ഇതൊക്കെ
ഞാൻ തിരിച്ചിട്ടായിരുന്നോ? അല്ല, ജസ്റ്റ് സ്ട്രൈറ്റ് സ്ട്രൈറ്റ് അവിടുന്നാ.
അവിടെ പോയി അവിടെ പോയി.
നായുണ്ടോ അവിടെ?
ഈ കുഞ്ഞിപ്പെണ്ണെ മെല്ലെ ഇങ്ങനെ തിരിച്ചാ മതി. ഇന്ന് നായിനെന്തിനാ പഠിക്കും? നായനൊന്നും കടി മുടുങ്ങൊന്നുമില്ലത്. പോട്ടെ, ഉരുട്ടല്ലേ, ആക്സിലേറ്റർ കൊടുക്കേ. അപ്പൊ
നായ
നായനൊന്നും കാട്ടൂല കുഞ്ഞിപ്പെണ്ണെ. പോടാ അവിടുന്ന്.
അത് കടിക്കൂ. പാടതിന് കാലിന് വയ്യ.
ഞങ്ങള് മൂന്നാളുണ്ട്. നായ എങ്ങനെ കാട്ടുക?
നിങ്ങൾ എന്നെ ഇട്ടിട്ടാണ് പോവേ.
ഇല്ല, വാ.
ഇവിടെ
പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ പോട്ടെ. അങ്ങനെ റൗണ്ട് പോയിട്ട് വാ, മെല്ലെ പോയിട്ട്. പടച്ചവനെ, സ്കൂട്ടിക്കൊന്നും പറ്റരുതേ. പോട്ടെ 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 പോട്ടെ.
അച്ഛനൊക്കെ
മെല്ലെ ഓവർ കൊടുക്കരുത് കേട്ടോ, മെല്ലെ കൊടുത്താ കേട്ടോ.
അല്ലേക്കാ
കൊടുക്കണേ.
അപ്പൊ പോണ്ടത്.
ഞാൻ നിർത്തി, മെല്ലെ നിർത്തി കാണിക്കേ.
ബ്രേക്കിന്റെ ആവശ്യമില്ല ഇടക്ക്.
ആ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടൂല.
ആ
വണ്ടി ഓഫ് ചെയ്യും. ഇനി ഞാൻ കുറച്ച് കുറച്ചും കൂടി കാര്യങ്ങൾ ഇപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ ഓടിച്ചു, ഒരു രണ്ട് മൂന്നാല് റൗണ്ട് ഓടിച്ചു. എന്താണ് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് ഞാൻ ഫസ്റ്റ് പഠിച്ചിരുന്ന അത്ര സുഖമില്ല.
ഫസ്റ്റ് പഠിച്ച അത്ര സുഖമില്ലാന്ന് പതിനഞ്ച് ചെന്ന് ഓടിച്ചതാ കുറേ കാലമായില്ലേ
ആ കുറേ കാലമായി. അന്ന് അവിടെ എന്തോ കൊണ്ടുപോയി കട്ടി തൊട്ടി മാമ ഓടിക്കാൻ വണ്ടി ഓടിക്കാൻ എനിക്ക് ഓർമ്മയുണ്ടോ?
മാമനോ?
ആ അന്ന് വലിയ കടയിലൊക്കെ ഓടിക്കാനൊക്കെ തന്നു, ഞാൻ ഓടിക്കും ചെയ്തു.
ആ
പിന്നെ മാമന് വിചാരം എനിക്ക് പഠിഞ്ഞു എന്നാണ്. പിന്നെ കൊറ്റൊക്കെ വന്നു.
പണ്ട് ഒരു സ്കൂട്ടി ഞാൻ മാമൻ്റെ സ്കൂട്ടി എടുത്തിട്ട് ഓടിച്ചാൻ വേണ്ടിയിട്ട് വന്നു. ഞാൻ കുടി അവിടുന്ന് കൊടുന്നു ഇവിടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ആ ഇറക്കണ്ട ഇറങ്ങി ഇവിടെ കയറി വരലും ഒറ്റ മറിച്ചിടില്ല ഇവള്. അങ്ങനെ കുറേ വീണിക്കണു, ഇങ്ങോട്ടൊക്കെ പഠിച്ചിക്കണ്. ഇനി അതൊക്കെ മൊത്തം കംപ്ലീറ്റ് കേടാന്നു.
പാവത്തിന്റെ വണ്ടിയുടെ ഇവിടെ പോയടോ
ഇത് പിന്നെ നമ്മുടെ തുണക്കാരനെ വണ്ടി നമ്മൾ അത്ര നോക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇത് എന്തേലും പറ്റാതെ ഒന്നും പറ്റാതിരിക്കട്ടെ.
പറ്റാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും. ആ
നമ്പർ നമ്പർ കുഴപ്പമില്ല, നമ്പർ വെച്ച് പിടിക്കാനൊന്നും പറ്റില്ല. ആർ സി ബുക്കൊക്കെ ഉണ്ടോന്നാവോ പഠിച്ചു?
അതിനിങ്ങനെ ഓടിച്ചാലും പോലീസ് ഓടിക്കോ?
ഇല്ല, അങ്ങനെ പിടിക്കൂലല്ലോ. നമ്മള് ഇപ്പൊ ഇവിടെ റോട്ടിൽ കൂടെ ഓടിക്കുന്നല്ലോ, ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കല്ലേ. അതിനെന്താ അതിനെന്താ പോലീസ് പിടിക്കും?
ആണോ? ആർക്കൊരു ഉപദ്രവവും ഇല്ലല്ലോ, വണ്ടിക്ക് മാത്രമേ ഉള്ളൂ.
ആർക്കും ഒരു ഉപദ്രവമില്ല, ഒരു ഇതുമില്ല. ആ വണ്ടിക്ക് മാത്രം എന്തെങ്കിലും ഉള്ളൂ. ഇപ്പൊ എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ വണ്ടി എങ്ങനെ ഓടിക്കുക. പക്ഷെ ഇതൊട്ടും ഒരു കാര്യമില്ല.
ഏ
ഒരു രണ്ട് റൗണ്ട് കൂടെ ഓടിക്കാൻ ധൈര്യം ഉണ്ടോ?
ഓ
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ വണ്ടി
ചായ വേണോ?
ഓട്ടോ സ്റ്റാർട്ട് ചെയ്യും.
പോയി
ആ ഇനി എങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുക?
ഇത്
ആ കൊടുക്ക്. ഞാൻ അങ്ങനെ രണ്ട് റൗണ്ട് പോയിട്ട് വാ. അങ്ങനെ രണ്ട് നേരെ പോയിക്കോ. മുമ്പക്ക് നോക്ക്, ബാക്കിക്കല്ല മുന്നിക്ക് നോക്ക്. എപ്പോഴും മുന്നിക്ക് നോക്ക, വണ്ടിമ്മക്ക് നോക്കിയാ ചെയ്യരുത് കേട്ടോ. പോട്ടെ പോട്ടെ. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴൊന്നും പടിയില്ല. കുറെ നേരേ. പറക്കും തളിക മനുഷ്യനെ കറക്കും തളിക. ആ ഞാൻ അവിടെ മെല്ലെ നിർത്തു, വണ്ടി നിർത്തു മെല്ലെ. ആ ഇഞ്ഞെടുക്ക് ഇഞ്ഞെടുക്ക്, ഒന്നും കൂടി എടുക്ക്. പോരെ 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 പോരെ. മനുഷ്യനെ കറക്കും. അപ്പൊ അത്യാവശ്യം ലെവലായില്ലേ?
നിർത്താ.
ഒരു വണ്ടി മേടിച്ചാൽ മാത്രം മതി ഇത്രേ. ഓൾക്ക് ഇവള് ബ്രേക്ക് ഇവള് കാലോട്ട് കുത്താൻ നോക്കാണ്. ബ്രേക്ക് പിടിച്ചാലേ വണ്ടി നിക്കുള്ളൂ കുഞ്ഞിപ്പെണ്ണെ. ഇത് എപ്പോഴും ഗ്രൗണ്ടിൽ കൂടെ അല്ലേ വണ്ടി.
എനിക്ക് അതിന് ഞാൻ അന്ന് പഠിച്ചപ്പോൾ എനിക്ക് റോട്ടിൽ കൂടെ ഓടിക്കാൻ വയ്ക്കൂല, കാരണം കുണ്ടും കുഴിയല്ലേ മുന്നാർക്കും.
ആ റോട്ടിൽ കൂടെ തന്നെ വണ്ടി ഓടിക്കാം, അല്ലാതെ ആകാശത്ത് കൂടെ അല്ലേ.
ഞാൻ അന്ന് പടപ്പം കൊടുത്തപ്പോ അർക്കം കണ്ടപ്പോ ഒക്കെ പേടിയായിട്ട് ഞാൻ രണ്ട് കന്തുമ പിടിച്ചിട്ട് ഇപ്പേ ഓടിച്ചത്.
ആ അങ്ങനെ വെച്ച് വണ്ടി ഓടിക്കാൻ ഇപ്പോൾ അവൾക്ക് അത്യാവശ്യം ഓടിക്കാൻ അറിയുന്നുണ്ട് അല്ലേ?
വയ്ക്കൂല.
നമ്മളിപ്പോൾ കുറേ റൗണ്ട് ഓടിച്ചു.
ഇപ്പൊ ലെവലൊക്കെ ഉണ്ട്, പക്ഷെ ബ്രേക്കിൽ നിർത്തില്ല.
ബ്രേക്ക് ബ്രേക്കിൽ നിർത്തണം, കാലോട്ടല്ല വണ്ടി നിർത്തി.
ബ്രേക്കിലെടുത്തോട്ട് സ്പീഡിലാണ് വീണേ.
ഈ സകല പെണ്ണുങ്ങളും വണ്ടി ഓടിക്കുമ്പോൾ നിർത്തുമ്പോൾ ആദ്യം ആദ്യം എയറോപ്ലെയിൻ്റെ ചക്രം വരുന്ന മാതിരി ആദ്യം കാല നിലത്ത് വരിക. കാല് വന്നിട്ട് കാലൊന്നും ഇങ്ങനെ ലാൻഡ് ചെയ്ത് കാലം നിലത്ത് കൂടെ രണ്ട് റൗണ്ട് വരുത്തിയിട്ടാണ് ഇവര് ബ്രേക്ക് പിടിക്കുക. ഇത്
അതിനല്ലേ പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് കലക്കണ വണ്ടി.
അതന്നെ പറഞ്ഞേ, ബ്രേക്ക് ഇതിപ്പോൾ ബ്രേക്കുമ്പോൾ പിടിക്കണ കൂടി ഇല്ല, അതുകൊണ്ട് കഴിച്ചിലാണ്, ആർക്കും ഒരു ഉപദ്രവവും ഇല്ല. അങ്ങനെ അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളൊരു പുതിയ ഒരു വണ്ടി വാങ്ങുന്നുണ്ട്, അതിന്റെ വീഡിയോ ഞാൻ വര വൈകാതെ കാണിക്കാം. അതിന് വേണ്ടിയൊക്കെ ഇപ്പൊ ഈ കഷ്ടപ്പെടുന്നു. ഇപ്പൊ ഈ വീഡിയോ നിർത്തിയതിന് ശേഷം കുറേ പഠിക്കണം. ഒരു റൗണ്ട് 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 ഓടിച്ചോണ്ടെന്ന് ഇത് ഫുള്ളും വീഡിയോ എടുത്ത് തീരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഖ്യ മണിക്കൂറാവും വീഡിയോ. ഇനിയിപ്പോ എന്തായാലും നമുക്ക് പറയാനുണ്ടോ? വണ്ടി നമ്മൾ ഏത് വണ്ടി എടുക്കാനാ പ്ലാന് എന്ന് പറഞ്ഞാൽ?
മറ്റേ ഒരു വണ്ടിയില്ലേ ഇപ്പൊ നല്ല രസമുള്ളത്, അതിന്റെ പേരൊക്കെ ഒരു റെഡും ബ്ലാക്കും ഒക്കെ ആയിട്ട്.
ഇവിടെ പറയണ കറണ്ടിൽ ഓടുന്ന വണ്ടിയാണ്.
അല്ല അല്ല, മറ്റേ ഷെഫിഡയിലുള്ള അങ്ങനത്തെ വണ്ടി ഇത്.
ആ പിന്നെ ഏതാ? ഓലെ ഓലെ കറണ്ടിൽ ഓടുന്ന വണ്ടി തന്നെ. വെസ്പ വെസ്പക്ക് നല്ല വില.
ആ ഏ കുറച്ചുള്ളൂ, ഞാൻ നോക്കിയതാ.
ആ ഒന്നര ലക്ഷം റുപ്യ,
ഒന്നര കണ്ടോ, മുപ്പത്തിനാലുള്ളൂ.
മുപ്പത്തിനാല് റുപ്യ ചെല്ലി ചിരിച്ചെടുത്ത
ഞാൻ കണ്ടതാ വീഡിയോയില്.
കിട്ടും കിട്ടും മുപ്പത്തിനാല് റുപ്യക്ക്. അപ്പൊ നമ്മൾ ഈ വീഡിയോ കട്ട് ചെയ്തതിന്റെ ശേഷം ഇനിയും പഠിപ്പിക്കണം, കുറേ പഠിക്കാനുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ലേ? ഇതിൽ ഹോൺ ഏതാ?
ഇത്
ഹോൺ ഇൻഡിക്കേറ്ററോ?
അതെന്താ?
ഇൻഡിക്കേറ്റർ എന്താ അറിയില്ല.
ഇല്ല,
ഇപ്പൊ നമ്മളൊരു ഇപ്പൊ ദാ നമ്മൾ നേരെ പോവാണ്, നമുക്ക് ഇങ്ങോട്ട് വളയണം. അപ്പൊ നമ്മൾ ബാക്കിൽ വരുന്ന വണ്ടിക്കാർക്ക് നമ്മൾ ആ അങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല, ഇത് ബസ്സല്ല, ഇത് ഇൻഡിക്കേറ്ററൊക്കെ ഇടണം, എന്നാലും അത് അങ്ങനെ പോകും.
ഇങ്ങനെ ആക്കി കൊടുത്തത്. ഈ സാധനം എന്തിക്കട്ടെ.
അത് ലൈറ്റ് ഡിമ്മ് ബ്രൈറ്റ്, ഇത് ഇൻഡിക്കേറ്റർ. ഇൻഡിക്കേറ്റർ ആണ് ഇൻഡിക്കേറ്റർ ആണോ അറിയില്ല, അതൊന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുക, അപ്പോൾ അങ്ങോട്ട് നിൽക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇടും, ബാക്കിലും ലൈറ്റ് എത്തും, ഇവിടെയും ലൈറ്റ് എത്തും. ഇതൊക്കെ പഠിച്ചു പോയിക്കണു ഗൈസ്. ഹായ് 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 പാസ്സായി. അപ്പോൾ അത് ഇൻഡിക്കേറ്റർ ഇങ്ങോട്ട് നോക്കിയാൽ ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ. പിന്നെ ഇത് രണ്ടും ബ്രേക്കാണ്. അത്യാവശ്യം ഫ്രണ്ട് ബ്രേക്ക് വല്ലാണ്ട് പിടിക്കുകയേ ചെയ്യരുത്, പക്ഷേ ഇതിൽ ഫ്രണ്ട് ബ്രേക്ക് മാത്രമല്ല, അതുകൊണ്ടാണ് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാൻ പറയുന്നത്. ഇത് ബാക്ക് ബ്രേക്കാണ്. പിന്നെ ഇത് ഹോണ വരുന്നത്, ഇത് ഡിമ്മും ബ്രൈറ്റും. ലൈറ്റ് ഈ ആൾക്കാർ കണ്ണൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഡിമ്മും ബ്രൈറ്റും അടിച്ചു തരും, നമുക്ക് ഇങ്ങനെ പാസ് അടിച്ചു തരുമ്പോൾ അപ്പോൾ ഇത് നക്കി വിടാം. മനസ്സിലായില്ല? അപ്പോൾ എന്താ മനസ്സിലായതെന്ന് പറഞ്ഞാ ഏ ഏ ഏ അല്ല ആ ഏ എന്താ എവിടെ പറ ഇത് ഇതെന്താണ് നിസാം ഇങ്ങനെ ഒരു സ്വിച്ച് ഇവിടെ?
ഏ ഏ ഏ
അത് സ്പാർക്ക്, അതായത് ഇതിന്റെ ഹെഡ്ലൈറ്റിന്റെ ഹെഡ്ലൈറ്റ് സ്വിച്ചാണ്.
പക്ഷെ അമ്മ ലൈറ്റിന്റെ ചിഹ്നാലോ?
ഏ മെയിൻ സ്വിച്ചോ?
ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച് അത്
അപ്പൊ ഇതോ?
ഇവിടെ ഞാനാണ് ഈ കഥ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാനാണ് ഈ കഥ പറഞ്ഞു കൊടുക്കുന്നത് മൊത്തം.
അത് കേട്ടാ ഞാൻ പൊട്ടത്തി.
അതെ, അങ്ങനെ. അപ്പോൾ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായില്ലേ, എങ്ങനെയൊക്കെ ഓടിക്കുക, എന്തൊക്കെ ഓടിക്കുക എന്നൊക്കെ.
ആയി ആയി. ഉം.
അപ്പം നമുക്ക് ഇനി ഇൻഡിക്കേറ്റർ പറഞ്ഞു കൊടുത്തുക്കണോ?
ഇൻഡിക്കേറ്റർ പറഞ്ഞു കൊടുക്കും, ഒന്നും പറഞ്ഞിട്ടില്ലേ.
നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇപ്പോൾ ഈ പെണ്ണുങ്ങൾ സ്ഥിരം പരിപാടിയാണ്. ഈ വണ്ടി എടുത്ത് റോട്ടിൽ കൂടെ ഇറങ്ങുമ്പോഴല്ലേ ചിലപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇൻഡിക്കേറ്റർ ഇടും. ഈ ലൈറ്റ് ഇങ്ങനെ കത്തിയിട്ടാണ് ഈ സൈഡ് കൊച്ചെടുക്കില്ല. അന്നൊരു സത്യന്മാരുണ്ടായിക്കണം, ഞാൻ പറയുന്നില്ല ആരാളുകളെന്നൊക്കെ, ഞാൻ ആളെ നേരെ അറിയാം. അപ്പോൾ അങ്ങനെ പിന്നെതാ ഇതൊക്കെ മീറ്റർ ഇതൊക്കെ കണക്ക് അറിയില്ലേ, വേറെ വണ്ടിനെ പറ്റി ഒന്നും അറിയാമല്ല.
ഞാനല്ല ഞാൻ
വണ്ടി ഫുൾ ഏഹ് ഇനിയൊരു പത്ത് റൗണ്ടും കൂടെ ഓടിച്ചു കഴിഞ്ഞാൽ, പക്ഷെ ഇതോട്ടൊന്നും റോട്ടിൽ കൂടെ ഇറക്കാൻ പറ്റില്ല കുഞ്ഞിപ്പെണ്ണ, അറിയോ?
ഉം, ഉം.
ഇജ്ജ് ഇതോട്ടൊന്ന് റോട്ടിൽ കൂടെ പോയി നോക്കി, നാല് വണ്ടി കണ്ടാൽ ഒരു നായിനെ കണ്ടപ്പോൾ തന്നെ പേടിയാ, പിന്നെ അല്ലേ ഇജ്ജ് വണ്ടികളെ കണ്ടാ. അപ്പോൾ ആദ്യം കുറേ പഠിച്ചണം. ആദ്യം നമുക്കേ പഠിച്ചാനുള്ളൊരു വണ്ടി മേടിക്കാം.
ഉം.
പുതിയ വണ്ടി ഇപ്പോൾ മേടിച്ചാൽ മുതലാവില്ല.
അത് എവിടുന്ന് കിട്ടും?
അപ്പോൾ നമുക്ക് പഠിച്ചാനുള്ളൊരു വണ്ടി മേടിച്ചാൽ എന്നിട്ട് അത് പഠിച്ചതിന് ശേഷം നമുക്ക് പുതിയ വണ്ടി എടുക്കാം. എങ്ങനെയുണ്ട് ഐഡിയ?
ഐഡിയ ഒക്കെ കൊള്ളാം, അതാകുമ്പോ അനക്ക് ലാഭമല്ലോ.
അത് നമുക്ക് നല്ല ലാഭമാണ്. ഇലക്ട്രിക് വണ്ടി വാങ്ങാനാണ് എൻ്റെ ഒരു ഉദ്ദേശം.
പക്ഷെ അത് അത് നല്ലതല്ല, അത് സൗണ്ട് ഉണ്ടാവൂല.
ആ ആ
ആ നമ്മള് വരുന്നത് അറിയില്ലല്ലോ ഇതിനാർക്കും.
അല്ല ഇപ്പോൾ നമ്മൾ മൈക്ക് സെറ്റൊക്കെ ഇട്ട ആൾക്കാർ വരുന്നു,
എന്നാലും ഈ മണ്ടൊരു കട സൗണ്ട് ഉണ്ടാവുമല്ലോ.
അത് സൗണ്ട് ഉണ്ടാകുന്നില്ല, സ്പീക്കറൊക്കെ അല്ലടാ നിസാമേ.
അതില് പാട്ട് വെച്ചുകൂടെ?
കറണ്ട് ബില്ല് ഇപ്പൊ തന്നെ കറണ്ട് ബില്ല് എണ്ണ എങ്ങനെ കറണ്ടിന്റെ വണ്ടിയിൽ അടിക്കുക പിന്നെ.
എണ്ണ പോരെ? അല്ല, മറ്റേ വണ്ടി മേടിച്ച പോലെ.
ആ അങ്ങനെ. അപ്പൊ നമുക്ക് ഇത്രയല്ല നമ്മളെ വീഡിയോ. അപ്പൊ നമ്മൾ പഠിപ്പിക്കണമെന്നും വല്ലാണ്ട് കാണിച്ചിട്ടില്ല. രണ്ട് റൗണ്ട് ബുക്ക്
അതാകുമ്പോ ഒരു സിനിമക്കുള്ളത് ഉണ്ടാവും പഠിപ്പിക്കണാണെങ്കിൽ.
പഠിപ്പിക്കാന്ന് വെച്ചാൽ കുറേ പഠിപ്പിക്കണം. നമ്മളിത് കട്ട് ചെയ്തിട്ട് വേണം നേരം പോലെ പഠിപ്പിക്കാൻ. വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് അഭിനയിക്കും, വണ്ടി ഓടിക്കും ഒന്നുകൂടി ലെവലുള്ള മാതിരി ഇങ്ങനെ കാട്ടും. അപ്പോൾ വീഡിയോ കട്ട് ചെയ്താലാണ് ഇതിൻ്റെ കറക്റ്റ് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിൽ ചെയ്യാതെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് കാണുന്നവരെല്ലാം, അല്ല ഇനി നമുക്ക് എന്തൊക്കെ എങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് വേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതേ ടൈപ്പ് വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവരോടും ബായ്.
ബൈ.